من يخد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله ورسله, ورسله بالهدى ودين الحق. ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث حدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة, وكل محدثة وكل بدعة وكل بدعة ضلالا أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون ബഹുമാന്യായ സഹോദരന്മാരെ സഹോദരി ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് കൊണ്ടുവയ്ക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കാഹുവിന് ഇഷ്ടമില്ല എന്ന് ബോധ്യപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് എന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോകരക്ഷക്കു വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ് എന്ന കലിമ തുരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം ഉറപ്പ് നമുക്ക് എല്ലാവർക്കും പ്രധാനം മാറാകും ഒരു മനുഷ്യനെ അടിപ്പിക്കുന്നതിനുള്ള ഒരു ചിന്താഗതി അള്ളാഹു ബോധ്യം സത്യസന്ധമായി മനസ്സിലേക്ക് കൊണ്ടുവരിക എന്റെ ജീവിതത്തിലെ എല്ലാ നന്മകളും എൻ്റെ ഈ ജീവിതം തന്നെ എന്റെ ആരോഗ്യം എന്റെ ഭൗതികമായ അനുഭവങ്ങൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നു സുഖകരമായി ഉറങ്ങുന്നു ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നു എന്റെ വരുമാനമാൻ എന്റെ സമ്പത്തും എന്റെ സമ്പാദ്യവും എന്റെ മക്കളും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് ഞാൻ ലഭിച്ച ആളുകളാണ് കാണുക ഇത് അല്ലാഹു എനിക്ക് നൽകിയതാണ് എന്ന സത്യസന്ധമായ ഒരു ബോധവും വിചാരവുമാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിനെ കടുക്കാൻ കാരണമായി തീരുന്ന ഒന്ന് ഞാൻ ഒന്നും ഇല്ലാത്തവനാണ് ഞാനൊരു സാധുവാണ് ഞാനൊരു ഭട്ടിയറാണ് ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും ഒക്കെ എനിക്ക് ഉണ്ട് എന്ന ഒരു മാനസികമായ നില യഥാർത്ഥത്തിൽ മനുഷ്യനെ അലസതയിലേക്കും നോക്കും അള്ളാഹുവിനേക്ക് അടുക്കുന്നതിന് പകരം പകരം അള്ളാഹുവിൽ നിന്ന് അകലാനെ പ്രേരിപ്പിക്കാൻ കാരണമായി തീരുന്ന അങ്ങനെ വിചാരിക്കുന്ന ഒരു മനസ്സ് ഒന്ന് അള്ളാഹുവിനെ ആ മനുഷ്യൻ മറക്കണം കാരണം അള്ളാഹു ഒന്നും നൽകിയിട്ടില്ല എന്ന ഒരു മാനസികമായ അവസ്ഥയിലേക്കാണ് ആ മനുഷ്യൻ എത്തിപ്പെടുക രണ്ടാമത്തേത് ഒരു നിരാശയും ആത്മവിശ്വാസക്കുറവും ആ മനുഷ്യനുണ്ടാകും ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ചൊന്നും ഓർക്കുന്നില്ല അത് അനുഗ്രഹങ്ങളാണെങ്കിൽ തന്നെ അത് എന്റെ സാമർഥ്യം കൊണ്ട് എൻ്റെ വൈദഗ്ദ്യ കൊണ്ട് എൻറെ പഠനം കൊണ്ട് എൻറെ കഴിവുകൊണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് പിന്നെ ഇല്ലായ്മകളെ കുറിച്ച് സ്വാഭാവികമായി ചിന്ത വരികയും ആ ഇല്ലായ്മകളെ കുറിച്ചുള്ള ചിന്ത നിരാശയിലേക്കും ആത്മവിശ്വാസ കുറവിലേക്കും എത്തിപ്പെടും പലപ്പോഴും മനുഷ്യൻ ഞാൻ ഒന്നുമില്ലാത്തവനാണ് ഇല്ലാത്തവനാണ് എന്ന ഒരു വിചാരത്തിലേക്ക് എത്താനുള്ള കാരണം മറ്റുള്ളവരെ വെച്ചുകൊണ്ട് നമ്മെ താരതമ്യം ചെയ്യുന്നു എന്നതാണ് മറ്റുള്ള മനുഷ്യർ മറ്റുള്ളവരുടെ വീട് മറ്റുള്ളവരുടെ വാഹനം മറ്റുള്ളവരുടെ സൗകര്യം മറ്റുള്ളവരുടെ കുടുംബം ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മെ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നാം ഒരു തരത്തിലുള്ള ഒരു അലസതയിലേക്ക് ഒരു നിരാശയിലേക്ക് മനുഷ്യനും അതുകൊണ്ടാണ് വിശുദ്ധ ഖുഹാൻ പറഞ്ഞത് പിശാജി എപ്പോഴും ശ്രദ്ധിക്കുക പിശാജി എപ്പോഴും ശ്രമിക്കുക ഒരു തരം ദാരിദ്ര്യാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നാം വിചാരിക്കുന്നതിനുള്ള വസ്വാസുകളാണ് പിശാജിൽ നിന്നുണ്ടാകുക അത് ഒരു നല്ല കാര്യത്തിനു വേണ്ടി പണം ചെലവഴിക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു രോഗിയായ മനുഷ്യരെ സഹായിക്കേണ്ടി വന്നാൽ പള്ളിയും മഹല്ലുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് നമ്മെ സമീപിച്ചാൽ പിശാജ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ആവശ്യങ്ങളാണ് കൊണ്ടുവരിക ആ ആവശ്യങ്ങൾ കൊണ്ടുവരുന്നതിൽ നിന്ന് ഇതെല്ലാം അനാവശ്യമാണ് എന്ന ഒരു ബോധപോർഷൻ ഉണ്ടാകുക അപ്പൊ ഒരു തരം നിങ്ങളിലേക്ക് നൽകുക എപ്പോഴും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൽപ്പനയാണ് പിശാജിതാവുക നമ്മൾ പരമാവധി നന്നായി ജീവിക്കണമെന്ന് വിചാരിച്ചാലും നിന്നുള്ള ദുർബോധനം എപ്പോഴും വൃത്തികേടുകൾ ചെയ്യാനും വൃത്തികേടുകൾ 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 പറയാനും കാണാനും കേൾക്കാനുമുള്ള വല്ലാഹു വല്ലാഹു മിൻഹു വഫളൻ വാസിഉൻ അലീം എന്നാൽ നിങ്ങൾക്ക് നൽകുന്നത് അള്ളാഹുവിന്റെ പാപമോചനവും ശ്രേഷ്ഠതയുമാണ് എല്ലാം അറിയുന്നവനുമാണ് എന്നാണ് പറയുന്നത് നമുക്ക് ഉണ്ട് നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന ഒരു ചിന്ത സത്യസന്ധമായി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ആരാധനകളിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാൻ എനിക്ക് എന്തുകൊണ്ട് നമസ്കരിച്ചുകൂടാ എത്ര അനുഗ്രഹങ്ങളാണ് എന്റെ റബ്ബ് എന്തുകൊണ്ട് എന്റെ ആരോഗ്യം എന്റെ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൂടാ എത്ര ആരോഗ്യ ദൃഢഗാത്രമായ ഒരവസ്ഥയാണ് എനിക്ക് എന്റെ റബ്ബ് നൽകിയിട്ടുള്ളത് എന്തുകൊണ്ട് എനിക്ക് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു സംരംഭത്തിൽ പങ്കാളിയായി കൂടാ സാമ്പത്തികമായ ഭദ്രത അമ്മാഹും എനിക്ക് നൽകിയിട്ടുണ്ട് ഇങ്ങനെ അനുഗ്രഹത്തെ കുറിച്ചുള്ള ഓർമ്മയാണ് ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് വരേണ്ടത് അപ്പൊ നമ്മൾ അനുഗ്രഹ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു സ്വയം ബോധ്യം ഉണ്ടാകാൻ നമുക്ക് എത്രത്തോളം അനുഗ്രഹം വേണം നമുക്ക് അങ്ങനെ വിചാരിക്കണമല്ലോ നമ്മൾ ഇത് പറഞ്ഞാലും ഇത് കേട്ടാലും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് നമുക്ക് തോന്നണമല്ലോ അങ്ങനെ ഒരു വിചാരം നമ്മുടെ മനസ്സിൽ ഉണ്ടാകണമല്ലോ അതിന് എത്ര നിങ്ങൾ ഒരു ദിവസം നേരം വെളുത്തെഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ വാസസ്ഥലത്തിൽ നിങ്ങൾ സുരക്ഷിതരാണോ സുബിക്ക് എഴുന്നേൽക്കുന്ന സമയത്തെ നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ നാം നാം സുരക്ഷിതരാണോ എങ്കിൽ അത് വലിയൊരു വെടിയൊച്ചകൾ കേട്ട് ഉണരുന്ന ഫലസ്തീനിടെ മണ്ണിനെ കുറിച്ച് നാം നിരന്തരമായി കേൾക്കുകയും ആ ഫലസ്തീനികൾക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഒരവസ്ഥാവിശേഷത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം ഹോസ്പിറ്റലുകളും വിദ്യാലയങ്ങളും ഹോട്ടലുകളും ഭൗതികമായ സൗകര്യങ്ങളും തകർന്ന് തരിപ്പണമായ ഒരു ലോകത്തെ കുറിച്ച് വെള്ളമില്ലാതെ ഒരു രാജ്യത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നാം നമ്മെ കുറിച്ച് ആലോചിക്കുക നിങ്ങൾ ജീവിക്കുന്ന വീട്ടിൽ നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എങ്കിൽ അനുഗ്രഹീതരാണ് നമ്മൾ ആലോചിക്കുന്നില്ല അവസ്ഥകളാണ് പലസ്തീനിന്റെ മണ്ണിൽ അരങ്ങേറുന്നത് നൂറ്റി നാല് രാഷ്ട്രങ്ങൾ ഫലസ്തീനിലെ ഒരു നിരാഷ്ട്രൽപ്പം മുന്നോട്ട് വെച്ച് അതിനെ അനുകൂലിച്ചപ്പോൾ ലോകത്ത് തന്നെ രാഷ്ട്രങ്ങൾ അതിനെ എതിർക്കുകയാണ് മനുഷ്യർക്ക് ശ്വസിക്കാൻ മനുഷ്യർക്ക് വെള്ളം കുടിക്കാൻ മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കാൻ സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള ഒരു കിടന്നുറങ്ങാനുള്ളവരവസ്ഥാവിശേഷം ഉണ്ടാകണം എന്നതിന് എതിര് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഒരവസ്ഥാ വിശേഷമാണ് ആ ഫലസ്തീനിന്റെ മണ്ണും നമുക്ക് കാണാൻ കഴിയുന്നത്

മഹ്മൂദ് ദർവീഷ് സൗന്ദര്യാത്മകമായ സൗന്ദര്യാത്മകമായ ഒരു പാടുകയാണ് എത്ര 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 ആസ്വാദ്യകരമായ മരങ്ങളാണ് സുന്ദരമായ ഫലസ്തീനിടലാണ് ആ കടലിൽ വേട്ടയാടാൻ പോകുന്ന എത്ര സുന്ദരമായ കാഴ്ചകളാണ്

വേണ്ടി ഞങ്ങൾ ഞങ്ങൾ കെട്ടിടങ്ങൾ സൗകര്യങ്ങൾ എല്ലാ അറിയും ഈ ഭൂമിക ഞങ്ങളുടേതാണ് സംസാരം സംസാരം ഏതെങ്കിലും ഒരു ശേഷം പ്രാർത്ഥിക്കുന്ന പറഞ്ഞിട്ടാണ് പലപ്പോഴും നമ്മിൽ പലരും പ്രാർത്ഥനകൾ ഇനി എന്ത് പ്രാർത്ഥിക്കാനാണ് ഇനി എപ്പോഴാണ് സഹായം വരിക എന്നാലോചിക്കുന്നത് അവിടെ നാം മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ مهانا <مشّع> إبراكي إيه إي إيه نبي عليه السلام رارتك النور رارتنا قرآن الوند ربنا وبعث فيهم رسولا منهم يطل عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم, والحكم ويزكيهم ملتك إنك أنت العزيز الحكيم إبراهيم عليه السلام كعب بردت يرت يدن سيرسم الله بلود رارتك الند ربنا وبعد فيهم رسولا الله بي إي مكة كارم إي جندك بهدئي وبشواسطي أرمادك ഈ ജനതയിലേക്ക് നീ ഒരു പ്രവാചകനെ നിയോഗിക്കണമേ എന്ന പ്രാർത്ഥനക്ക് ഉത്തരം കൊടുക്കുന്നത് രണ്ടായിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരം അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം

വർഷങ്ങൾക്ക് ശേഷമാണ് ആ ായതിനു ശേഷം ഇരുപത്തി മൂന്ന് വർഷത്തിന്റെ അവസാന കാലഘട്ടം വരെ അക്രമങ്ങളും പ്രയാസങ്ങളും യുദ്ധമുഖരിതമായ അവസ്ഥകളും ഒക്കെ ഉണ്ടായി നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അവിടെ നമ്മളെ ഒക്കെ ഇസ്രായേലിൻ സൈന്യം ഒരു ബോംബ് വർഷിച്ചാൽ കുട്ടികൾ മരണപ്പെട്ടാൽ കുറച്ചാളുകൾ കൊല്ലപ്പെട്ടാൽ അപ്പോൾ ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറഞ്ഞുകൊണ്ട് സമാധാനിക്കേണ്ടവരാണോ എന്ന് നാം ചിന്തിക്കണം നിരന്തരമായി അള്ളാഹുവിനോട് നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ആ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം നാം നമ്മുടെ മനസ്സിനെ തയ്യാറാക്കേണ്ടതുണ്ട് ും വീട്ടിലും നാം ജീവിക്കുന്ന നാട്ടിലും നാം നാം നിർഭയത്വമുള്ളവരാണോ എങ്കിൽ നാം അനുഗ്രഹീതരാണ് രണ്ടാമതായി കൊണ്ട് ായിാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു നമ്മുടെ ശരീരത്തിന് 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 നമ്മുടെ നമ്മുടെ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരായി ശരീരത്തിന് ശരീരത്തിന് സൗഖ്യമുണ്ടായാലും നമ്മുടെ കയ്യിലുള്ള എത്ര സമ്പത്തും ഒരു പ്രയാസവും പാവപ്പെട്ട ഒരു രോഗിക്ക് വേണ്ടി ആയിരം രൂപ അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ നൽകാൻ നമ്മുടെ കൈ പറൊരു വാഹനം വാങ്ങാൻ എനിക്കൊരു വീട് വെക്കാൻ എന്റെ മകനെ പഠിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നാം സൂക്ഷിച്ചു വെച്ച ലക്ഷങ്ങളുണ്ടല്ലോ നമ്മുടെ ഭാര്യക്ക് ഒരു ക്യാൻസർ വന്നാൽ ഒരു അസുഖം വന്നാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക ഒരു ലക്ഷം രൂപ കൊണ്ടുപോകാനുള്ള പൈസയല്ലോ എന്ന് െ അതാണ് എന്ന് അത് നഷ്ടപ്പെട്ടാൽ എന്തും നമ്മൾ തയ്യാറാണ് റസൂൽ നിങ്ങളുടെ ശരീരത്തിന് എങ്കിൽ നമ്മൾ അനുഗ്രഹീതരാണ് പിന്നെ എന്തിനാണ് നിരാശ നമസ്കാരത്തിൽ യാതൊരു എപ്പോഴും നിരാശയായി ഉള്ള അനുഗ്രഹങ്ങളുടെ പേരിൽ നിരാശ വച്ചിട്ട് നടന്ന് നടപച്ച് നടക്കുന്ന ആളുകൾ ഉള്ള അനുഗ്രഹങ്ങളുടെ വീട് സ്ക്വയർ സ്ക്വയർ വീടിന്റെ സിറ്റ് ഔട്ട് അങ്ങനെയായിരുന്നില്ല അപ്പൊ എന്തിനാണ് ഈ മനുഷ്യന് ടെൻഷൻ ഉള്ളതിൽ ഉള്ള വീട്ടിലാണ് ടെൻഷൻ ഉള്ള വാഹനത്തിലാണ് ടെൻഷൻ ഉള്ള വരുമാനത്തിലാണ് ടെൻഷൻ ഉള്ളതിൽ ടെൻഷൻ അപ്പൊ നമ്മൾ കുറച്ച് ഒഴിവാക്കണ്ടേ അപ്പൊ നമ്മുടെ മനസ്സൊന്നുകൂടി ക്ലിയർ ചെയ്യണ്ടേ ഞാൻ അങ്ങനെയല്ലേ നമ്മുടെ ഒരു കാര്യം പറയുമ്പോ ഞാൻ ഒരു മനുഷ്യന്റെ ആരോഗ്യം ഒക്കെയാണോ അവന്റെ സൗഭാഗ്യപൂർണ്ണമായി ആരോഗ്യം ഒക്കെയാണോ സൗഭാഗ്യമായി ഒരു മനുഷ്യൻ തനിക്ക് ലഭിച്ച അനുഗ്രഹത്തെ കുറിച്ച് മനസ്സിലാക്കുകയും പോയ അനുഗ്രഹത്തെ കുറിച്ച് അത് ലഭിക്കാത്തതിൽ ഒരു ഹൈറുണ്ടാകും എന്ന് വിചാരിക്കുകയും ചെയ്താൽ ഒരു രോഗം വന്നാൽ വല്ലാതെ പറയാതെ ചികിത്സിക്കാനുള്ള പണമുണ്ടല്ലോ ഇത്രയും കാലം ആരിൽ നിന്നും ഞാൻ പണം വാങ്ങിയിട്ടില്ല അൽഹന്തില്ല ഇൻജക്ഷൻ ഉള്ള പണം ഉണ്ടല്ലോ അപ്പൊ അതില് അൽഹല്ലോ കാരണം എന്താ വേദന കൂടുതലൊന്നുമില്ല ഇല്ല കൂടുതൽ പരാതികൾ പറയാതെ ഇത്ര കാലം ജീവിച്ചല്ലോ അലഹദില്ലാ എന്നാണ് അള്ളഹർ പറഞ്ഞത് പറഞ്ഞത് അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല നല്ല അനുഗ്രഹങ്ങളെ കുറിച്ച് ബോധ്യമുണ്ടാകുകയും എനിക്ക് നൽകാത്തതിൽ ഒരു എന്ന് വിചാരിക്കുകയും അള്ളാഹു നൽകിയ പരീക്ഷണത്തിലും രോഗത്തിലും ക്ഷമ അവലംബിക്കുകയും ചെയ്താൽ കാരണം എന്താണ് ലഭിച്ച അനുഗ്രഹങ്ങൾ മനസ്സിലായി എന്റെ കഴിവുകൊണ്ടല്ല എന്റെ സാമർഥ്യം കൊണ്ടല്ല മറിച്ചോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പരീക്ഷണം വിധി എന്ന് എന്ന് വിചാരിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർ അവർക്ക് പ്രവാചകൻ പറയൂ അപ്പൊ നമ്മുടെ ആരോഗ്യം അത് മാത്രം മതി അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു എന്ന് വിചാരിക്കാതിരിക്കാൻ നമ്മുടെ ആരോഗ്യം അത് മതി എനിക്ക് കൂലിപ്പണി എടുക്കാൻ കഴിയുന്നുണ്ട് എനിക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ എനിക്ക് ജീവിക്കാനുള്ള ഉണ്ടാക്കാൻ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഓടിപ്പോയാൻ കഴിയുന്നുണ്ടല്ലോ അങ്ങനെ നമ്മൾ ചിന്തിക്കണം എന്നാണ് ഈ ഭൗതികതയുടെ ലോകത്ത് ഇങ്ങനെ ചിന്തിക്കാൻ വലിയ പണിയാണ് കാരണം എന്താ നമ്മൾ മറ്റുള്ളവന്റെ വീട് മറ്റുള്ളവന്റെ മക്കൾ മറ്റുള്ളവന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ മറ്റുള്ളവരെ സ്റ്റാറ്റസ് ഇതൊക്കെ നോക്കി നമ്മൾ നിരാശയിലേക്ക് പോകരുത് എന്നാണ് അള്ളാഹു നമ്മുടെ ആരോ ആരോ ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയെ കുറിച്ച് ചിന്തിക്കുക പഠിച്ചു ആഴ്ചയിൽ പന്ത്രണ്ട് മണിന് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇരുപത്തി അയ്യായിരം മുപ്പത്തിനായിരം രൂപ മരുന്നിന് കിഡ്നി വർക്ക് ചെയ്യാൻ വേണ്ടി ചിലവഴിക്കുന്ന വഴി മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലെ ഒരു മാസത്തിൽ മുപ്പതിനായിരം രൂപ എന്തിനെ കിഡ്നി വർക്ക് ചെയ്യിപ്പിക്കാം എന്നിട്ടോ മൂത്രൊഴിക്കുന്നുണ്ടോ ഇല്ല വിചാരിക്കുന്നത്ര വെള്ളം കുടിക്കാൻ കഴിയും വിചാരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ കഴിയോ കിഡ്നി മാറ്റി വെച്ച ആളുകൾ എത്ര ഗുളികകൾ മാറ്റി മാറ്റിവെച്ചിട്ടും എത്ര നിയന്ത്രണങ്ങൾ വിചാരിച്ച ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എല്ലാവരും കൂടെ കാണുമ്പോൾ ഒരു സാധുവിനെ പോലെ പാവപ്പെട്ടവനെ നോക്കുന്നത് പോലെ എന്തുകൊണ്ട് ശരീരത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ ഒരു കിഡ്നി മാത്രം കംപ്ലൈന്റ് കിഡ്നിക്ക് ഒരു ആയിട്ടുണ്ടായിട്ടുല്ലോനെ അതാണ് അല്ല നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ശരീരത്തെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ അവയവങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ അല്ല ഒരു മനുഷ്യന്റെ എല്ലാ പ്ലാനിങ്ങുകളും തെറ്റിച്ച് കളയുന്നതാണ് രോഗം എല്ലാ പ്ലാനിങ് ലീവ് എടുക്കാൻ കഴിയില്ല ഷോപ്പ് ഒഴിവാക്കാൻ കഴിയില്ല എന്തിനു ക്ലാസ് വിളിച്ചാൽ

വലിയ സംഗതി അല്ലേ അതാണ് ഞാൻ പറഞ്ഞു പല മക്കൾക്ക് ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണല്ല ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിൽക്കുമ്പോ ഇസ്രായേലിൻ പട്ടാളം വരച്ച ലൈനിനപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് പെഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി വെടിവെച്ച് കൊല്ലുന്നത് ഇസ്രായേൽ പട്ടാളത്തിലെ ചില ആളുകൾ പറഞ്ഞു പിന്മാറി എന്ത് അറിയും ഞങ്ങൾക്ക് ഇത് കഴിയൂല

ഇവരപ്പുറത്ത് നിർത്തിയില്ലേ ശുദ്ധമായത് നോക്കൂബിന്റെ ഇരിട്ടത്താണ് കരണ്ടില്ലല്ലോ പുറത്തിറങ്ങി

അവർ ചർച്ച ചെയ്തു അവസാനം തീരുമാനിച്ചു അൻസാരിയായ ഒരു സഹാബിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ ചെന്നു ചെന്നപ്പം അൻസാരിയായ സഹാബി അവിടെ ഭാര്യ എത്ര നല്ല അതിഥികളാണ് ലഭിച്ചത് റസൂലിന്റെ വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു ഭർത്താവ് എവിടെ പോയത് വെള്ളം കൊണ്ടുവരാൻ അദ്ദേഹം ാണ് വീട്ടിലേക്ക് അദ്ദേഹം അവർക്ക് ഭക്ഷണം വെള്ളം അത് അറക്കുന്ന ആടാണെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ കേട്ടോ അറക്കരുത് ഭക്ഷണം ആ ഭക്ഷണം കഴിച്ചു വെള്ളം കുടിച്ചതിനു ശേഷം അല്ലാഹുവിൻ്റെ പ്രവാചകൻ പറയുന്ന ഒരു വാക്കുണ്ട് വല്ലദീ നഫ്സീ ബി യദി എൻ്റെ ആത്മാവാവരുടെ കൈയിലാണോ അവൻ തന്നെയാണ് സത്യം അല്ലാഹുവാണ് സത്യം ലതുസ്അലുന ഹാദുന്നഈം ഈ അനുഗ്രഹത്തെക്കുറിച്ച് അല്ലാഹു നാളെ പരലോകത്ത് നമ്മളോട് ചോദിക്കും കാരണം അഖറജകും മിൻ ബിയൂതികും അൽജുവ നമ്മെ പുറത്തിറക്കിയേട് വീടിനെ പുറത്തിറക്കിയേട് വിശപ്പാണ് ഫുമ്മലം തർജിഉ ഹത്താ അസാബതും ഹാദ എന്നാൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതോ വിശപ്പ് മാറിയിട്ടാണ് വീടിന് പുറത്തിറക്കിയത് വിശപ്പാണ് എന്നാൽ നമ്മൾ വീട്ടിലേക്ക് ഈ അനുഗ്രഹത്തെ കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്നാണ് അപ്പോ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കാൻ ഒരു ഒരു നിർഭയത്തെയുള്ള ഒരു വീടും നാടും ആരോഗ്യമുള്ള ഒരു ശരീരവും ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് സഹോദരങ്ങളെ ഞാനും നിങ്ങളും ലഭിച്ച അനുഗ്രഹങ്ങളിൽ മതി മറക്കാതെ മതി എന്ന് പറഞ്ഞാൽ കുറച്ചട പൈസ വെറും ഉണ്ടാവുമ്പോ പണ്ടൊക്കെ വളരെ ഉഷാറു പൈസ ഒക്കെ ആയി അപ്പൊ അവിടെ പടക്കം പൂത്തിരി കത്തിച്ചിട്ടും ആർഭാടമാക്കിയിട്ടും മോശപ്പെട്ടവർക്ക് മാത്രം വന്നിരിക്കാൻ ഒരു സ്ഥലം മാന്യന്മാർക്ക് പോകാൻ പറ്റാത്ത സ്ഥലം പാടില്ല നിയന്ത്രണം വേണം വേണം എന്നിട്ട് അപ്പുറത്ത് മാറി ഒന്നാമത്തെ സ്റ്റാറ്റസ് നമ്മളെ ഈ സ്റ്റാറ്റസ് രണ്ടാമത്തെ സ്റ്റാറ്റസ് പട്ടിണിന് മൂന്നാമത്താമുറു പിന്നെന്തരം ഇത് എന്താ സ്റ്റാറ്റസ് വെക്കാൻ പക്ഷേ നമ്മൾ ഓർക്കണം കുറച്ച് കാലം പൈസ പ്രത്യേകിച്ച് ഈ കാലത്താൽ ഒരു അഞ്ചു കൊല്ലം കൊണ്ട് ആരൊക്കെ ആരായാലും അള്ളാഹുബിനെ മറക്കുന്ന ഒരവസ്ഥയുണ്ടാകില്ല അനുവദനീയമായ അല്ല പറഞ്ഞു പറഞ്ഞു അല്ല കഷ്ടപ്പെടാത്തൊരു സംഗതി അത് വിശ്വാസികളെന്ന് പറഞ്ഞത് എന്താ മാത്രം നമുക്ക് നമ്മളെങ്ങാട് ബുദ്ധിയും കഴിവും പഠന കാഴ്ചപ്പാടുള്ളടക്കം ആണ് നമ്മളെങ്ങനെ